നമ്മൾ ഇന്നത്തെ പരിപാടി, ഇപ്പോൾ നമ്മൾ കുറേ വീഡിയോ ഒക്കെ ഇട്ടിട്ട് അതിന്റെ കാരണം എന്താ വെച്ചാൽ ഒരു വലിയൊരു സംഭവം ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഫ്രീ ആയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. സൗണ്ട് കേൾക്കുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാ അപ്പോൾ ഇതൊക്കെ ഞാൻ വെറുതെ ചെയ്ത് വെച്ചതാണ്. കുറച്ചും കൂടി സെറ്റപ്പ് ആക്കി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. നമുക്കൊന്ന് കുറച്ചും കൂടി പണിയുണ്ട്, സ്ക്രീനൊക്കെ വെക്കാനുണ്ട്. അപ്പോൾ സ്പീക്കറൊക്കെ നിർമ്മിച്ചെടുത്തതാണ്. ഇത് നമുക്ക് കുഷനാണ് കാലൊക്കെ വെക്കാൻ. ഇപ്പോൾ ഫ്രെയിം ലൈറ്റ് വെച്ചിട്ടുണ്ട്. അതുപോലെ ഹീറ്റ് പുറത്തേക്ക് കളയാൻ വേണ്ടി എക്സോസ്റ്റ് ഫാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇതിന്റെ ലൈറ്റ് ഓഫ് ആക്കിയിട്ടുള്ളതെന്ന് കാണാം. ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഏകദേശം ഒരു 120 ഇഞ്ചോളം സ്ക്രീൻ ഉണ്ട്. അപ്പോൾ നമുക്ക് പുറത്തുനിന്നൊക്കെ ലൈറ്റ് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ക്വാളിറ്റി കുറവ്. അപ്പോൾ ഈ പ്രൊജക്ടറിന്റെ അൺബോക്സിങ് വീഡിയോ ഇനി വരുന്നതാണ്. കാരണം എന്താ വെച്ചാൽ അത് എടുത്തു വെച്ചിട്ടുണ്ട്, അപ്ലോഡ് ചെയ്യാൻ സമയം കിട്ടിയില്ല. വലിയ സ്ക്രീനായിട്ട് നമുക്കിത് ഇതുപോലെ കാണാം. അപ്പോൾ ഇതുപോലെ എല്ലാ സെറ്റപ്പുള്ള ഒരു പ്രൊജക്ടറാണ് ഈ. ഇതിപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് കണ്ടെന്ന് വിചാരിക്കുന്നു പ്രൊജക്ടറിന്റെ ക്ലിയറൊക്കെ. നമുക്ക് സാധാ ലൈറ്റ് ഇട്ടിട്ടൊന്ന് കാണിച്ചു തരാം. ഈ റൂമായിട്ട് മൊത്തമായിട്ട് ഒരു മിനി ഹോം തിയേറ്ററാണ്. വളരെ ചെലവ് കുറച്ചിട്ടാണ്. ഇപ്പോൾ എനിക്ക് ഇതിനായത് ഏകദേശം ഈ പ്രൊജക്ടറിന്റെ പൈസ മാത്രമാണ്. ഇതിന്റെ സ്റ്റാൻഡ് ഞാൻ ചെയ്തിരിക്കുന്നത് പഴയ ട്രോഫിയൊക്കെ ഒട്ടിച്ചെടുത്ത് അതിന്റെ മുകളിലാണ്. ഇത് HY320 എന്ന് പറയുന്ന പ്രൊജക്ടറാണ്. വളരെ ക്വാളിറ്റി ഒക്കെ ഉണ്ട്. ഒരു 60 ഇഞ്ചൊക്കെ ആണെങ്കിൽ സ്ക്രീൻ വളരെ ക്ലിയർ ആയിരിക്കും. അതുപോലെ തന്നെ ഇതാ ഒരു പ്ലഗ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്, എക്സ്റ്റൻഷൻ പോലെ. ഇതാണ് ഇതിന്റെ അടിയിൽ വരുന്ന സെറ്റപ്പുകൾ. ബ്ലൂടൂത്ത് സ്പീക്കറിന്റെ ബോർഡാണ്. പിന്നെ ഒരു സ്പീക്കർ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ മറ്റൊരു സ്പീക്കർ നിർമ്മിച്ചെടുത്തതാണ്, ഇതിന്റെ അടിയിലായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പഴയത് വെച്ച് മാത്രം ഉണ്ടാക്കിയതാണ്. ഇത് സ്ക്രാപ്പ് ഷോപ്പിൽ നിന്നാണ് ഇതിന്റെ സ്പീക്കർ വാങ്ങി കൊണ്ടുവന്നത്. ബ്ലൂടൂത്തിന്റെ ഇതാണ് രണ്ടാമത്തെ. ഇത് അത്യാവശ്യം ബാസൊക്കെ കിട്ടുന്നുണ്ട്. അത് വിട്ടുപോയിട്ടുണ്ട്, അത് ഒട്ടിച്ചെടുക്കണം പിന്നീട്. അപ്പോൾ നമുക്ക് ഇഷ്ടമായെന്ന് തോന്നുന്നു. ഇതൊന്ന് വെച്ച് നോക്കാം.
ഇത് നമുക്ക് ഈ ഗപ്പിയുടെ ഫൈറ്ററോ ഗപ്പി ഏതൊരു മീനാണ് തുടങ്ങിയിട്ടുണ്ട്. ക്ലിയർ മനസ്സിലായെന്ന് തോന്നുന്നു. ഇത്രയും വലിയ സ്ക്രീനാണ്, അപ്പോൾ ഇതിനായിട്ടുള്ള ക്വാളിറ്റി പ്രതീക്ഷിച്ചാൽ മതി. ആദ്യം പറഞ്ഞ പോലെ 60 ഇഞ്ച്. ഇപ്പോൾ അത് സ്ക്രീന് കൊള്ളാൻ സ്ഥലമില്ല, കാരണം അതാണ് പുറത്തേക്ക് കുറച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് നിർത്താം. പക്ഷേ ഇപ്പോൾ നമുക്കൊരു ഈ ഫുള്ളിലിടുമ്പോൾ ഇത്ര ദൂരത്ത് വെക്കുന്നത് കൊണ്ട് ഫുള്ളിലിടുമ്പോഴാണ് ആ കറക്റ്റായി ഇത് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ബ്ലറായി കളിക്കും. കുറച്ചും കൂടി പണിയുണ്ട് നമുക്ക്. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe and share.